ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ റീസ്റ്റോക്കഡ് ആയിട്ടുള്ള കുറച്ച് പാർട്ടി വെയർ കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലാസ്റ്റ് വീക്കിൽ നമ്മളിത് പ്രസന്റ് ചെയ്തിരുന്നു. ഇന്ന് പുതിയ രണ്ട് ഷെയ്ഡ്സ് കൂടെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് ഇതിന്റെ കൂടെ. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു വൈൻ റെഡ് ഷെയ്ഡാണ്. ഫാബ്രിക് വരുന്നത് ഓർഗാൻസ. പിന്നെ നമ്മുടെ നെക്ക് പോർഷനിലൂടെ ഈ ഒരു ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. വിയർ ചെയ്ത് കഴിയുമ്പം ഈ ഒരു ലുക്ക് വരും. സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് പ്രിൻസസ് കട്ടിലാണ്. നമ്മുടെ സ്ലീവ്സ് വരുന്നത് 3/4. ടോപ്പിന്റെ ഒരു സെന്റർ പോർഷനിൽ ഒരു ബുട്ട ബുട്ട വർക്ക് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ സ്ലീവ്സിന്റെ എൻഡിലും ഈ ഒരു പാച്ച് വർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്ന ഈ ഒരു ഡാർക്ക് ഓർക്കിഡ് ഷെയ്ഡാണ്. ടോപ്പിന്റെ ലോവർ പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഈ ഒരു കുർത്തി നമ്മൾ ഫംഗ്ഷൻ ഒക്കെ വിയർ ചെയ്താൽ വളരെ അട്രാക്റ്റീവ് ആയിരിക്കും. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു പിങ്കിന്റെ ഷെയ്ഡാണ്. ഫാബ്രിക് ഓർഗൻസ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ലക്ഷറി ഫീലാണ് കാണുമ്പോൾ തോന്നുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നതും അതുപോലെ ആദ്യം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. അടുത്ത വരുന്നത് നമ്മൾ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ രണ്ട് ഷെയ്ഡാണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രേ പർപ്പിൾ ഷെയ്ഡും then ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡും. ഇതുപോലെ വരും ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക്. ബാക്ക് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 840 with free shipping. Last one വന്നിരിക്കുന്ന ഈ ഒരു ചോക്ലേറ്റ് ബ്രൗണിന്റെ കോമ്പിനേഷൻ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47, 48. അപ്പോൾ ഈ ഒരു അടിപൊളി കളക്ഷൻസ് നിങ്ങൾ വേഗം തന്നെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.